Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിന് സ്തോത്രം ചെയ്തു. ഒരു പ്രാവശ്യം കൂടെ ഈ സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാൻ സർവശക്തിയുള്ളവനായ കർത്താവ് എനിക്ക് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ വീണ്ടെടുപ്പുകാരനായ കർത്താവിന് നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. 2025-ൻ്റെ 20-ാമത്തെ ദിവസം നാം പ്രഭാതത്തിൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കി അടുത്തു വരുമ്പോൾ നമ്മെ നടത്തിയ, നമ്മെ പരിപാലിച്ച, നമ്മെ സൂക്ഷിച്ച കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ ഒരവസരം കൂടെ ദൈവം നൽകി തരുന്നല്ലോ. ആ വലിയ കൃപയ്ക്കായി സ്തോത്രം. ഒരിക്കൽ കൂടെ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ നിന്നതല്ല, നമ്മളെ ദൈവം നിർത്തിയതാണ് എന്ന് നാം പാടുകയും നാം സാക്ഷ്യം പ്രസ്താവിക്കുകയും ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ആഴങ്ങൾ വ്യക്തമായ നിലകളിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ദൈവത്തോടുള്ള നന്ദി കരയറ്റുവാനായി ഈ സമയങ്ങളെ നമുക്ക് ഉപയോഗിക്കപ്പെടുവാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വചനത്തിൻ്റെ പ്രസക്തി നഷ്ടമായി സ്വന്തമായ വ്യാഖ്യാനത്തോടുകൂടെ വചനത്തെ കൊട്ടിക്കളയുന്ന അനേകർ എഴുന്നേറ്റുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ നടത്തുന്ന ദൈവത്തെ അടുത്തറിയുവാൻ, ദൈവത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുവാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന തിരുവചനവേദ ഭാഗങ്ങൾ നമ്മുടെ ആത്മീയ ഭൗതിക തലങ്ങളിൽ വലിയൊരു അനുഗ്രഹമായി മാറാറുണ്ട്. അതുകൊണ്ട് തിരുവചനത്തിൽ കൂടെയുള്ള ദൈവ സന്ദേശങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ പണിതെടുക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയുള്ള വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ 15-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ താൻ ഇങ്ങനെ പ്രസ്താവിക്കുകയാണ്: ഞാനാകുന്നത് ദൈവ കൃപയാലാണ്, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായി പോയിട്ടില്ല. ഞാൻ മറ്റെല്ലാവരെക്കാളും അധികം അധ്വാനിച്ചു, അത് ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവ കൃപയത്രേ എന്ന്. അവിടെ കൃപ എന്ന വാക്ക് മൂന്ന് പ്രാവശ്യം പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുമ്പോൾ മൂന്നും വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം എടുത്തത് പറയുന്നത്. ഒന്ന്, ഞാൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒന്ന് മാത്രമാണ്. ഞാൻ കഴിച്ച അല്ല, ഞാൻ ആചരിച്ചു വന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ബലത്തിലല്ല, എന്നോട് കൂടെയുള്ളവരുടെ സംഘബലം കൊണ്ടല്ല ഞാൻ നിന്നത്, എൻ്റെ ദൈവത്തിൻ്റെ കൃപയാണ് ഞാൻ നിന്നത് എന്ന് നമുക്ക് അപ്പോസ്തലരോട് ചേർന്ന് സമ്മതിക്കാൻ പറ്റണം. രണ്ടാമത്തെ കാര്യം, എന്നോട് കാണിച്ച കൃപ ഞാൻ വ്യർത്ഥമാക്കിയിട്ടില്ല. ആ വാക്കറിയാം, വ്യർത്ഥമാക്കുക എന്ന് പറഞ്ഞാൽ പാഴാക്കി കളയുക എന്നുള്ളതാണല്ലോ. നമ്മളോട് ദൈവം കാണിച്ച കൃപ നമ്മൾ എവിടെയെങ്കിലും പാഴാക്കി കളഞ്ഞോ, അതോ ആ കൃപ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയോ എന്നുള്ളതൂടെ നാം ഇത്തരുണത്തിൽ ചിന്തിക്കുന്നത് അഭികാമ്യമാണ് എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. എന്നോട് കാണിച്ച 2024 കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ എന്നോട് ദൈവം കാണിച്ച കൃപ ഞാൻ വ്യർത്ഥമാക്കിയിട്ടില്ല എന്ന് ഉറപ്പോടെ പ്രാഗൽഭ്യത്തോടെ നമുക്ക് പറയുവാനായിട്ട് കഴിയണം പ്രിയമുള്ളവരെ. അതുപോലെ ഞാൻ മറ്റെല്ലാവരെക്കാളും അധ്വാനിച്ചത് ഞാനല്ല, എന്നോടുകൂടെ ഇരുന്ന ദൈവകൃപ കൊണ്ടാണ്. എന്നെ കഴിവുകൊണ്ടല്ല ഞാൻ അധ്വാനിച്ചത്. സഭകൾ സ്ഥാപിക്കപ്പെട്ടത്, ആത്മാക്കളെ നേടിയത്, പ്രസംഗിച്ചത്, ശുശ്രൂഷിച്ചത് എല്ലാം ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയാണെന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ ആത്മീയ ഭൗതിക തലങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ സർവശക്തനായ ദൈവം തുടർന്നുള്ള ദിനരാത്രങ്ങളിൽ നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.